ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെ കാണിക്കാൻ കൊണ്ടുവന്നിരിക്കുന്നത് 2015 വരുന്ന 4x2 manual ട്രാൻസ്മിഷനിൽ വരുന്ന ഫോർച്യൂണറാണ്. നല്ല ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്തേക്കുന്ന വെഹിക്കിളാണ്. അതിൻ്റെ ഫ്രണ്ട് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം. ഇതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ പാർട്ടിയുടെ കൈവശമാണ് ഉള്ളത്, ഡീലറിൻ്റെ കൈവശമല്ല. നമ്മളൊരു യുപിയിലെ ഒരു ഗ്രാമത്തിൽ വന്നിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കറിയാം. അതെന്ന് വെച്ചാൽ അങ്ങനത്തെ ചെറിയ ചെറിയ വീടുകൾ അങ്ങനത്തെ ഒക്കെ വരുന്ന ഏരിയയിൽ ഉൾപ്പെടെ. അപ്പം ഞങ്ങളങ്ങനെ വീടുകളിൽ പോയിട്ട് ഡയറക്റ്റ് വണ്ടി എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൽ വന്ന ഒരു നല്ല ക്വാളിറ്റി, നല്ല ഫീലിംഗ് ഒക്കെ തോന്നുന്ന വണ്ടിയാണ്. 2015 വണ്ടിയാണ് വരുന്നത്, മാനുവൽ ട്രാൻസ്മിഷൻ. നിങ്ങൾക്ക് ഈ സൈഡിലെ ക്വാളിറ്റി നോക്കാം. അതെന്ന് വെച്ചാൽ അത്ര നീറ്റായിട്ട് കീപ്പായിട്ട് ഇതിൻ്റെ ഗ്ലാസ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ്. ഈ ഡോറ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്താണ്, ഇതൊക്കെ ഒറിജിനലാണ് വരുന്നത്. പിന്നെ ഇൻറ്റീരിയറിലൊക്കെ വെൽ മെയിൻറ്റെയിൻ ആയിട്ട് യൂസ് ചെയ്ത്, അതായത് ഇതിൻ്റെ പഞ്ചിങ് കാര്യങ്ങൾ, ഡോറിൻ്റെ പഞ്ചിങ് കാര്യങ്ങൾ എല്ലാം പെർഫെക്റ്റാണ്, എല്ലാം ചെക്ക് ചെയ്താണ്. പിന്നെ ഈ ബാക്ക് സൈഡിലേക്ക് വരുമ്പോൾ ഇതിൻ്റെ ഗ്ലാസ്സുകൾ കാര്യങ്ങളൊക്കെ ഒറിജിനലാണ്. പിന്നെ ഇതിൻ്റെ ബ്രേക്ക് ലൈറ്റിലേക്ക് വരുമ്പം കമ്പനിയിൽ നിന്ന് തന്നെ ഇൻസ്റ്റാൾ ചെയ്തിട്ടിരിക്കുന്ന ബ്രേക്ക് ലൈറ്റാണ് വരുന്നത്. പിന്നെ അതിൻ്റെ ഫോർച്യൂണർ എന്നുള്ള ഇത് അതെല്ലാം കമ്പനി എങ്ങനെയാണോ ചെയ്തേക്കുന്നത് അതേപോലെ തന്നെയാണ്. ഡിക്കി കാര്യങ്ങളൊക്കെ ഒറിജിനലാണ്. ബാക്കിൽ എക്സ്ട്രാ ഒരു ക്യാഷ് കാർഡ് വെച്ചിട്ടുണ്ട്, കുറച്ചും കൂടെ വലിപ്പമുള്ളതാണ് വെച്ചേക്കുന്നത് വണ്ടിക്ക് സേഫ്റ്റിക്ക് വേണ്ടി. പിന്നെ ഈ സൈഡിലേക്ക് വരുമ്പോൾ ഈ ഗ്ലാസ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ്. ഇതിൻ്റെ ഡോറിൻ്റെ പേസ്റ്റിങ്ങും കാര്യങ്ങളും ഇതൊക്കെ നമ്മൾ അയച്ച് ചെക്ക് ചെയ്താണ്, ഫുൾ ഒറിജിനലാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിലേക്ക് വരുമ്പോൾ ഈ സൈഡ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ് വരുന്നത്. പിന്നെ ഫോർച്യൂണർ, പിന്നെ ഇതിൻ്റെ മിറർ കാര്യങ്ങളൊക്കെ നമുക്ക് വർക്കിംഗ് കണ്ടീഷനിലാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇതിൻ്റെ മിറർ കാര്യങ്ങളൊക്കെ നമ്മളെ സ്വിച്ചിൽ തന്നെ വർക്ക് ചെയ്യുന്നതാണ്, ഓട്ടോമാറ്റിക് ഓഫ് കാര്യങ്ങളൊക്കെ വരുന്നതാണ്. പിന്നെ എന്ന് വെച്ചാൽ ഇതിൻ്റെ ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ആണ്. അതായത് നമ്മളൊരു കസ്റ്റമർ ഇപ്പോൾ വിശ്വസിച്ചാണ് അവിടെ നിന്ന് ഫണ്ട് അയച്ചു തരുന്നത്. അപ്പം നമ്മൾ എന്താണോ ഉള്ളത് ബാക്കി എല്ലാ ഗ്ലാസും കാര്യങ്ങളൊക്കെയാണ്. ഈ ഗ്ലാസ് മാത്രം, അതായത് ഒന്നെങ്കിൽ വിണ്ടൽ കൊണ്ട് പൊട്ടാം, അല്ലെങ്കിൽ കല്ലടിച്ച് പൊട്ടാം, അതിന് ഇത് ഗ്ലാസ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ഇൻക്ലൂഡാക്കി പറയുകയാണ്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുവാണെങ്കിൽ ബോണറ്റോ കാര്യങ്ങളോ ഒന്നും ചേഞ്ച് ചെയ്തിട്ടില്ല. ഒറിജിനൽ എങ്ങനെയാണ് കമ്പനിയിൽ നിന്ന് വന്നത് അതേപോലെയാണ്. ഒരു വർക്കോ കാര്യങ്ങളോ ടച്ചപ്പോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. അത്ര ഭംഗിയിലാണ് ഇത് നീറ്റ് ചെയ്തേക്കുന്നത്. ഞാനിത് ജസ്റ്റ് ഒന്ന് ഓപ്പണും കൂടെ കാണിച്ചു തരാം. അതായത് നമുക്ക് ഏറ്റവും കൂടുതൽ എൻജിനാണ് നമ്മൾ ഏറ്റവും കൂടുതൽ നോക്കുന്നത്. അതും കൂടെ ഓപ്പണാക്കി കാണിച്ചു തരാം. ഇത് ഞാനിപ്പോൾ ഓപ്പൺ ചെയ്യുകയാണ്. ഓപ്പൺ ചെയ്തിട്ട് എൻജിൻ്റെ ഭാഗം കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഒറിജിനൽ, അതായത് ഇതിൻ്റെ ലോഗോസ്, അതിൻ്റെ സിമ്പൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ഒറിജിനൽ ബോണറ്റ് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഇവിടെ കാര്യങ്ങളോ വർക്കോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല, ഒറിജിനലാണ് വരുന്നത്. തട്ടുമുട്ട് കാര്യങ്ങളൊന്നുമില്ല. ഫ്രണ്ട് ബമ്പർ അടക്കം ഒറിജിനലാണ് വരുന്നത്. ജസ്റ്റ് നമുക്ക് ഇതിൻ്റെ അടിവശത്ത് മാത്രമേ ചെറിയ പെയിൻറ്റിങ് ഫീൽ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ അടിവശത്ത്. അപ്പം അവിടെ മാത്രമേ ജസ്റ്റ് പെയിൻറ്റ് കാര്യങ്ങൾ ടച്ചപ്പ് ചെയ്തിട്ടുള്ളൂ. ബാക്കിയെല്ലാം A to Z നല്ല ക്വാളിറ്റി ഉള്ള വെഹിക്കിളാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവർക്ക് നമ്മളെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഇതിന് photos, videos, service history, total കാര്യങ്ങൾ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. കസ്റ്റമർ ആരെങ്കിലും വേഗം തന്നെ വിളിച്ച് ബുക്ക് ചെയ്യുക. ഏത് വണ്ടി ഇട്ടാലും നമ്മൾ അതിൻ്റെ മുകളിൽ സോളർ നയിക്കുന്നുണ്ട്. അപ്പോൾ എന്ന് വെച്ചാൽ പെടപെടമെന്ന് സോൾഡായി പോകുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ നമുക്ക് ഇപ്പം നിങ്ങൾക്ക് ഇവിടെ വന്ന് കാണണമെങ്കിൽ നമ്മളിവിടെ കൊണ്ടുവന്നിട്ട് നിങ്ങളെ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. ഓൺലൈനായിട്ട് ഫണ്ട് അയച്ചു തരുവാണെങ്കിൽ നിങ്ങൾക്ക് ഏതാണോ നിങ്ങളെ ഹോം അഡ്രസ്സ് അതിലേക്ക് നമ്മൾ വണ്ടി ഡിസ്പാച്ച് ചെയ്ത് തരുന്നതാണ്. നിങ്ങളുടെ ഹോം ഡെലിവറി അവൈലബിൾ ആണ്. അപ്പം ഇവിടെ കുറച്ച് വെട്ടോ കാര്യങ്ങളൊക്കെ കുറവുണ്ട്. വണ്ടി ഇത് വാഷ് ചെയ്തില്ല, ജസ്റ്റ് ഒന്ന് വാഷും കൂടെ കഴിഞ്ഞാൽ കിട്ടില്ല ലുക്ക്. അതായത് നമുക്ക് റീപ്ലേസ്മെൻറ്റ് ഇല്ലാതെ മേടിക്കാൻ പറ്റുന്ന നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സ്വപ്നമാണ് നിങ്ങളെ ഫോർച്യൂണർ. നിങ്ങൾക്കൊരു ബെസ്റ്റ് ഓപ്ഷനാണ്, അതും ബെസ്റ്റ് പ്രൈസ്. അപ്പോൾ വണ്ടിയുടെ ഡീറ്റെയിൽസ് ഒന്നും കൂടെ പറയുകയാണ്, 2015 വണ്ടിയാണ്, 4x2 manual. അതെന്ന് പറഞ്ഞാൽ സെക്കൻഡ് ഓണറിലാണ് വണ്ടി കിടക്കുന്നത്. അപ്പം ഇതിന് പ്രൈസ് വരുന്നത് ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ വെൽ മെയിൻറ്റെയിൻ ആണ്. ഇൻറ്റീരിയർ അടക്കമല്ല, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, ഫ്രണ്ട് ഗ്ലാസ് മാത്രമേ ഉള്ളൂ. അത് നോർമലാണ്, it's A simple thing. എന്ന് വെച്ചാൽ അത് വിൻഡൽ കാരണം പൊട്ടും, അല്ലെങ്കിൽ കല്ലടിച്ച് പൊട്ടും, അത് നോർമൽ തിങ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു വണ്ടി എടുക്കാൻ, അതായത് ഒരു റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളും ഇല്ലാത്തൊരു വണ്ടി എടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഉടൻ തന്നെ വിളിച്ച് നോക്കിയാൽ ഇതിൻ്റെ ഫൈനൽ പ്രൈസ് അതായത് 10,75,000 രൂപയാണ് വരുന്നത്. 10,75,000 രൂപ, അത് 2015 4x2 manual വണ്ടിക്ക്. അപ്പോൾ ആർക്കെങ്കിലും കോൺടാക്ട് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്തോ, ഇത് നിങ്ങൾക്ക് സ്വന്തമായിട്ട് കിട്ടാം. അപ്പോൾ വേണ്ടവരെല്ലാം നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തവർ സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഇതുവരെ ഒരുപാട് കഷ്ടപ്പെട്ട് ഇത് യുപിയിലൊക്കെ ബോർഡറിൽ വന്ന് നമ്മൾ കഷ്ടപ്പെട്ട് വീഴുക. അപ്പോൾ ആർക്കെങ്കിലും ഉണ്ടോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മളെ പ്രാർത്ഥനയിൽ, നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങളും കൂടെ ഓർക്കുക. ഇതേപോലത്തുള്ള പുതിയ വീഡിയോസിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്പോൾ ബൈ.